ഗൈസ്, അപ്പോ നമ്മള് 1.5 കൊല്ലായി നിക്കാഹ് തന്നെ കഴിഞ്ഞിട്ട്, ഏകദേശം ഒരു കൊല്ലല്ലേ, അതിന്റെ അടുത്തായി നിക്കാഹ് കഴിഞ്ഞിട്ട്. അതിന് മുമ്പ് പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഒരു കച്ചറ എന്നുള്ള രീതിക്ക് വരുന്നത്. അല്ലെങ്കിൽ എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടോ. എനിക്കും പ്രശ്നമുണ്ട് ഇപ്പോ, ഓൾക്കും പ്രശ്നമുണ്ട്. സാധാരണ ചിലപ്പോ ഓൾക്ക് മാത്രം പ്രശ്നം വരില്ലുള്ളൂ, പക്ഷെ ഇപ്പൊ എനിക്കും പ്രശ്നമുണ്ട്. ഈ വിഷയം ഞങ്ങൾ കേൾക്കണം, നിങ്ങൾ എന്നിട്ട് ഇതിൽ വിധി എഴുതണം, കമന്റ് വായിക്കും, എന്നിട്ടാണ് ഞങ്ങൾ ഇതിന് ഒരു മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, അല്ലേ? ആ, അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവളിപ്പോഴാണ് പറയണത്, ഇന്നലെ രാത്രി നടന്ന സംഭവം ഇപ്പോഴാണ് അവള് പറയണത്.
ഇപ്പഴേ എനിക്ക് ഓർമ്മ വന്നത്.
ആ ഓക്കെ. ഇന്നലെ രാത്രി ഇവള് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തില് ഞങ്ങളേതോ ക്യാമ്പിൽ, അതായത് സ്കൂളിലാണ്.
സ്വപ്നം ഞാൻ പറയാം.
ആ ഓക്കെ.
അതായത് നമ്മൾ ഏതോ ഒരു സ്കൂളിലാണ്. അപ്പൊ അവിടെ കുറെ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളവിടെ ബോയും ഉണ്ട് ടീച്ചേഴ്സ്, ഗേളും ഉണ്ട്. അപ്പൊ നമ്മളവിടെ സ്റ്റേ ആണ്. അപ്പൊ ഒരു ബെഡ് പോലെ എന്തോന്നുണ്ട്. ആ ബെഡിന്റെ മേലെയും കിടക്കാം താഴെയും കിടക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, അപ്പൊ ഞാനും ഏതൊരു ടീച്ചറും ഏതൊരു സാറും കൂടെ മേലെ കിടക്കുക. വെന്നുണ്ട് താഴെ രണ്ട് ടീച്ചേഴ്സിന്റെ സെന്ററിൽ കിടക്കുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് വിളിച്ച്, വാ നമുക്ക് മേലെ കിടക്കാം, ഇവിടെ സ്ഥലമുണ്ട്, ഞാൻ ഉണ്ട് ഇവിടെ വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയും വരൂല.
ആ, അപ്പൊ അതിന് ഞാൻ സോറി പറയണമെന്നാണ് ഇവളുടെ പ്രശ്നം. നിങ്ങക്ക് മനസ്സിലായോ? അപ്പൊ നമ്മൾ രണ്ട് എന്താ താത്തമാരൊപ്പം ടീച്ചർമാരൊപ്പം താഴത്ത് കിടന്നപ്പോ അതൊക്കെ പ്രശ്നം. അതിനിപ്പോ ഞാൻ സോറി പറയണമെന്നാണ് പറയണത്. എനിക്കതൊന്നല്ല വിഷയം. ഈ താത്തമാരെ ഞാൻ കണ്ടിട്ടില്ല, കാരണം ഓളെ സ്വപ്നമാണ്. അപ്പൊ ഓളിപ്പോ പറയണ അതിന് സോറി പറയണമെന്നാണ്. ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നെ വിളിച്ച് കാണിച്ചില്ല ആ സ്വപ്നം താത്തമാരൊപ്പം. അതിനെനിക്ക് നീതി കിട്ടണം. കാരണം ആരൊപ്പം കിടന്നു എന്ന് എനിക്ക് മനസ്സിലാവണ്ടേ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ എനിക്കറിയണ്ടേ.
ഞാൻ പറഞ്ഞ താത്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ആ.
വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവളെ വെച്ച് നോക്കുമ്പോ എന്തായാലും താത്തമാര് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയാവും. അപ്പൊ അത് പോട്ടെ. രണ്ടാമത്തെ കാര്യം, ഇവള് കിടക്കുന്നത് ഒരു സാറിന്റെ ഒപ്പമാണ്.
സാറിന്റെ പ്രായം, അയാൾക്ക് നല്ല പ്രായമുണ്ട്, എന്റെ ഉപ്പന്റെ പ്രായമുണ്ട്.
അനക്കൊക്കെ അത് മതി. അപ്പം ഇതാണ് വിഷയം. ഇതിൽ നിങ്ങൾ വിധി എഴുതണം, എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ. ഓളെ സ്വപ്നം കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല താത്തമാരെ. എന്റെ മനസ്സിൽ ആ താത്തമാരിപ്പൊ മുഖമില്ലാത്ത രണ്ട് വ്യക്തികളാണ്. എനിക്ക് കണ്ട ഞാൻ ആരും കടന്നു ഇല്ലാണ്ട് ഞാൻ എങ്ങനെ കുറ്റക്കാരനാവും?
താത്തയല്ല ചേച്ചിയാണ്.
പിന്നെ അത് ഓളെ സ്വപ്നം. ഇതൊക്കെ നിങ്ങൾ മുഖവരുത്തി എടുത്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഞങ്ങള് ഗൈസ്, നമ്മള് ഇന്നലെ ഇന്ന് രാവിലെ നീച്ചപ്പോ പറഞ്ഞ സ്വപ്നം കണ്ടത് എന്ത് കഥ. എന്നിട്ട് ഓളിങ്ങനെ കണ്ടുറപ്പിച്ച് നോക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം? അപ്പൊ നീ എന്തിനാ ഓരപ്പം കടന്നത്? ഞാൻ എന്നെ വിളിച്ചാലേ. അപ്പൊ ഞാൻ ചോദിച്ചു ആര്, എന്താ സംഭവം? അപ്പളാ
ഗൈസ്, ഉറക്കത്താട്ടോ, ഉറക്കത്ത് ചോദിച്ചതാണ്.
ആ, ഉറക്കത്തിലേ മിക്കവാറും എന്നെ നാളെ ചിലപ്പോ ഞാൻ ഉണ്ടാവില്ല, കാരണം കൊല്ലിക്കൊക്കെ പിടിക്കും മിക്കവാറും. ഇന്ന് തന്നെ കൈയൊക്കെ പിടിച്ച് അമർത്തലൊക്കെ ഉണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചപ്പോഴല്ലേ ഇത് പറയണത്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് നൈസായിട്ട് എന്ത് ചെയ്യാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മള്. ഞാൻ ഇത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാല് ഒരു blood test full body package ഉണ്ടാവുമല്ലോ, അതെടുക്കുക, അത് ചെയ്യുക. അപ്പൊ ഞാനും പോപ്പിയും ഇന്ന് രാവിലെ എന്താ ചെയ്യുന്നത്, വെറും വയറ്റിൽ ഇത് ബ്ലഡ് കൊടുക്കാൻ പോവുകയാണ്. കാരണം ഷുഗർ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ വെറും വയറ്റിൽ നമ്മൾ പോകണം. അപ്പൊ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ എണീച്ച് നേരെ എടക്കരക്ക് പോവാണ്. അവിടെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞ് നമ്മളെ സ്വർഗത്തിലേക്ക് നമ്മൾ പോകും, സ്വപ്ന ഭവനത്തിലേക്ക് നമ്മൾ പോകും ഇൻഷാല്ല. അപ്പൊ അവിടെ എല്ലാവരും ഉണ്ടാവും.
ഓ, ഞാൻ വിചാരിച്ചേ സ്വപ്നഭവനം എന്നൊക്കെ പറഞ്ഞപ്പോ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും അങ്ങനല്ലേ വിചാരിക്കാ.
പുതിയൊരു വീട്, പുതിയൊരു വീടോ, കള സർപ്രൈസ് ആയി വെച്ചേക്കല്ലേ. ഗൈസ്, അങ്ങനെ നമ്മള് ബ്ലഡ് കൊടുത്ത് അവിടുന്ന് ഇറങ്ങി നമ്മളെ കാക്കാന്റെ വീട് കാണാൻ വന്നാട്ടോ. ഒരുപാട് ട്രാവൽ ചെയ്തിട്ടാ വന്നത്, കാരണം ബേക്കാണ് നമ്മളെ വീട്. അപ്പൊ കുറേ നേരമായി പോന്നിട്ട് 1-2 മണിക്കൂർ എടുത്തു. ഞാൻ ഒറ്റക്കല്ലോ കേട്ടോ ബാക്കിൽ. അള്ളാഹുവേ,
ഇത് പോവന്നെയാ.
ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് ഇവര് വഴി കണ്ടുവച്ചത്? അപ്പുറത്തൂടെ പോയി ശ്രദ്ധിച്ചു പോരട്ടോ. എൻ്റെ പോലത്തെ എനിക്ക് ഇതേ പോലെ നടക്കാൻ പറ്റിക്കോളന്നില്ല, നമ്മൾ സ്കിൽഡാണ്. അപ്പം ഇതാണ് കാക്കാൻ്റെ പുതിയ ഭവനം. മാഷാ അടിപൊളിയായിക്കണ്. ഇത്ര പെട്ടെന്ന് പണി ഇതാവുമെന്ന് അറിയില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ ഏകദേശം തറ ഇടുന്നുള്ളൂ ഇല്ലടി, തറ ഇട്ടിട്ടില്ലല്ലോ, തറയും കൂടി ഇട്ടിട്ടില്ല. പക്ഷേ 4 5 6 മാസം, 6 മാസത്തിനുള്ളിൽ എന്തായാലും ഇത്രയായി. ഇനിയിപ്പോൾ ലിൻഡല് വാർക്കും, ലിൻഡല് വാർപ്പാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഓനെ കൊണ്ടുപോയിട്ട് എന്തായിട്ട് പെരപ്പണിക്കുള്ളത് ഞാൻ ഓനെ അവിടെ ആക്കി. നേഴ്സിൽ മാഷാ അല്ലാ തബാറക്കല്ലാ. ഇതാണ് കൊലായില്ലേ, കൊള്ളാം അല്ലേ. നമുക്കെന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മളുടെ പ്ലാന് കുഞ്ഞുമോനും ഇവിടെ ഇനി ഇൻഷാ അല്ലാ വീട് കയറ്റുകയാണെങ്കിൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും വീട് കയറ്റിയിട്ട് ഇങ്ങനെ നടുവിലൊരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യണമെന്നുണ്ട്. കാക്ക ഇവിടെ തന്നെ. അപ്പം അവിടെ നമ്മൾ കുഞ്ഞുമോനക്കൊന്നും ഇപ്പോൾ പോകേണ്ടത് ആവശ്യമൊന്നുമില്ല, കാരണം അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾക്കൊരു കുട്ടി കാര്യങ്ങളൊക്കെ ആയാൽ അപ്പോഴൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളുള്ളൂ, അംഗസംഖ്യകൾ കൂടിയാൽ. ഗൈസ്, അപ്പോ കാക്കാന്റെ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി ബാക്ക് നിർത്തിട്ടോ. ഡ്രൈവർ ആരാന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഏയ്, ഒരോട്ടം പോവാക്കാ.
കാക്കാന്റെ വണ്ടി കുറച്ച് ബാക്ക് നിർത്തിയിട്ടല്ലേ നമുക്ക് ഇവിടെ ബൈക്ക് നിർത്താൻ സ്ഥലം ഉണ്ടാവും. ഇതായിരുന്നടി വണ്ടി? ഏ, മൂങ്ങ, വെള്ളി മൂങ്ങ. ഇതായിരുന്നാ നിങ്ങളതോ? ഏ.
ഇതൊക്കെ കുത്തിക്കാ. എന്തൊക്കെയാണ് ഞാൻ കാട്ടുന്നത്? ഞാൻ കടക്കോർത്ത് വെച്ച ചിരിക്കാൻ തമാശല്ല.
ആ, സുന്ദരിയായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ ഉമ്മ വരില്ല.
കൊടുക്കല്ലേടി.
ഏയ്. ആ, ഇത് മതി, ഇത് മതി.
ഇടക്കിടക്കല്ല.
എടക്കര എറണാട് പോവാന്നല്ല ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ?
മോനെ, അവിടെ നിന്ന് പോയിട്ട് കാര്യമില്ലടാ.
പിന്നെ എവിടെ പോണ്ടേ?
നല്ല ഡോക്ടർമാരാണോ?
എന്നാ ജോസിന്റെ അടുത്ത് പോവാ.
ആ.
ജോസേ?
അത് ചന്തക്കുന്നാ, നാളെ പോവാം നമുക്ക്.
ആ, നോക്കെ.
ആണല്ലേ?
പാക്കപ്പ് കറക്റ്റ് ആണത് അല്ലേ? ആദ്യം അളവെടുത്ത് തയ്ച്ചതാണ് തോന്നുന്നത്. കറക്റ്റ് പാകത്ത് കിട്ടിയത്. ഒരു സാധനം ഊരി വെക്കാൻ പറ്റൂല. ഏ, പോടാ ഒന്ന്. ഏ, ആ പാകാണേ, കറക്റ്റാണ്. ഗൈസ്, ജമ്മ ഉണ്ടോ നിങ്ങള്? ഒരു ഹാൻഡ് വാഷ് തരാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേലേക്ക് വന്നിക്ക. എങ്ങനെയാണ് ഇത്? എന്താ ഇതിന് പകരം വരിക? എന്താ നിങ്ങൾക്ക് വേണ്ട പകരം? ഏ?
ഇതിലേറെ എന്താ വേണ്ടേ?
ആ, കണ്ടങ്ങള് ആദ്യം വരെ പറയും, എന്താ ഇതിന് പകരം വേണ്ടേ? ഏ, ഇതിനെന്താ പകരം വേണ്ടേ?
ഇതിലേറെ ഒന്നും വേണ്ടാതെ.
എന്നാലും മതി, ഞാനും വരല്ലേ? പോടാ അവിടുന്ന്. പണ്ടൊക്കെ ശരിപ്പുണ്ടായിരുന്നു, നമ്മളില്ലാത്തൊരു തുള്ളി അവലും വെള്ളം എനിക്ക് ഇറങ്ങില്ലായിരുന്നു. ഒറ്റക്കിരുന്ന് അടിക്കണുണ്ടോ? ഏ, വേണ്ട. ഏ, നീ കുടി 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 കുടി, ഫുള്ള് കുടി. ഏ, എന്താ ആൾക്കാര്, ആൾക്കാര് മാറും. ഏ, ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചേട്ടെ, കുലുക്കിട്ട് ഇച്ചടി കുടിക്കാം. ഗൈസ്, അപ്പൊ ഞാനും ആദമും കൂടി ഞങ്ങളിങ്ങനെ പോകണ്. എവിടേക്കാണ് പോണത് എന്താണെന്ന് അറിയില്ല. ടാറ്റ കൊടുത്താ പപ്പാക്ക്, പപ്പാക്ക് ടാറ്റ കൊടുത്താ. ടാറ്റാ ടാറ്റാ. ആ, പുറത്ത് കൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന്റെ അപ്പുറത്തേക്ക് സന്തോഷമുള്ള ഒരാളില്ല. അപ്പൊ നല്ല ക്ലൈമറ്റ് കേട്ടോ. അതായത് രാവിലെ ഞാൻ എപ്പോഴും നവംബർക്ക് ലീവാക്കുക. നല്ല ക്ലൈമറ്റ് ഇല്ലേ ആദമേ? ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? ഏ, ആ, ഓർക്ക് അത്ര സുഖമില്ലാത്ത ക്ലൈമറ്റാന്ന് തോന്നുന്നു. മഴ പെയ്താ കുടുങ്ങുമല്ലോ. ഏ, ഇന്ന് ബ്ലോഗ് ചെയ്യണതേ ബ്ലോഗർ ആദമാണ് കേട്ടോ. അപ്പോൾ ട്രാൻസ്ലേഷൻ ഇല്ല ഇതിൽ, ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഒന്നും കിട്ടൂലത്. അപ്പോൾ സ്കൂട്ടി പോണോക്കിയാ.